കൊല്ലം ചിതറയിൽ പൊലീസ് ജീപ്പിന്റെ ചില്ലടിച്ച് തകർത്തു. ദമ്പതികൾ തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തിൽ പോലീസ് കേസെടുത്തില്ല എന്നാരോപിച്ച് ഭർത്താവാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിൽ ചിതറ പുതുശ്ശേരി സ്വദേശി ധർമ്മദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. AV ജയശങ്കറുണ്ട് കൊട്ടാരക്കരയിൽ നിന്ന്. ജയശങ്കർ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ഉന്മേഷ്, ഇന്ന് രാവിലെ 5:45 കൂടിയാണ് ആ ചിതറ പോലീസ് സ്റ്റേഷനിൽ ഈ പ്രതി എത്തുന്നത്. അതിന് പിന്നാലെയാണ് ഈ തൻ്റെ ഈ ഭാര്യയുമായുള്ള തർക്കവുമായി ബന്ധപ്പെട്ട കേസെടുത്തില്ലെന്ന് ആരോപിച്ച പോലീസ് സ്റ്റേഷനിലെ 2 ജീപ്പുകളുടെ ചില്ല ഈ പ്രതി ധർമ്മരാജ അടിച്ച് തകർക്കാനുള്ളൊരു ശ്രമം നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹവും ഭാര്യയും തമ്മിൽ സാമ്പത്തികപരമായി ചില തർക്കങ്ങളുണ്ടായത്. കഴിഞ്ഞ വർഷം ഇദ്ദേഹം ഭാര്യ ഏൽപ്പിച്ച കുറച്ച് തുക ഭാര്യ മക്കളുടെ പേരിൽ പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപം നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തർക്കമുണ്ടായത്. പിന്നാലെ ഇയാൾ ഈ ധർമ്മരാജ ചിതറ പോലീസ് സ്റ്റേഷനിൽ വിഷയത്തിൽ പരാതി നൽകി. പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തില്ലെന്ന് ആരോപിച്ച് രാവിലെയോടെയാണ് പ്രതി സ്റ്റേഷനിലെത്തി പോലീസ് ജീപ്പുകളുടെ ചില്ല് അടിച്ചു തകർക്കാനുള്ളൊരു ശ്രമം നടത്തിയത്. ഈ ആക്രമണത്തിൽ 2 പോലീസ് ജീപ്പുകളുടെ ചില്ലുകൾ തകർന്നിട്ടുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ധർമ്മരാജിനെ, ചിതറ സ്വദേശി ധർമ്മരാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ ഉടൻ തന്നെ കോടതിയിലാക്കും, ഹാജരാക്കും. എന്തായാലും പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇയാളുടെ പരാതിയിൽ കഴമ്പില്ല എന്ന ഭാഗമാണ്. കാരണം ഭാര്യ കൃത്യമായി മക്കളുടെ പേരിലാണ് ഇത്തരത്തിൽ ഈ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും പോലീസ് വിശദമായ മൊഴിയെടുപ്പ് ഉൾപ്പെടെ ഭാര്യയുടെ നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ നിലവിൽ കേസെടുക്കേണ്ട ഒരു സാഹചര്യമില്ലെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുക്കാതിരുന്നത്. ഇതിൽ പ്രകോപിതനായാണ് ഈ ധർമ്മരാജ പോലീസ് സ്റ്റേഷനിലെത്തി ചില്ലുകൾ അടിച്ചു തകർത്തിരിക്കുന്നത്. നിലവിൽ എന്തായാലും ഈ ധർമ്മരാജ പോലീസ് കസ്റ്റഡിയിലാണ്. ഇയാളുടെ അറസ്റ്റ് ചിതറ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉന്മേഷ്.
AV ജയശങ്കറാണ് കൊട്ടാരക്കരയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.